നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ചെറുത് അല്ലെങ്കിൽ ലേശം ഒരു തുള്ളി അത്രയും ഞാൻ അടിച്ചിട്ടുള്ളൂ എന്ന് ഭാര്യമാരുടെ മുന്നിൽ പോയി മാന്യനാകുന്ന കുടിയന്മാരെ ഒരു നിമിഷം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മിതമായ അളവിനല്ല, ഒരു സ്മോൾ എന്നല്ല, ഒരളവും സുരക്ഷിതമല്ല എന്നാണ് പഠനങ്ങൾ ഇപ്പോൾ പറയുന്നത്. മദ്യം മാത്രമല്ല, കോള, സ്പ്രൈറ്റ് എന്നീ തുടങ്ങിയ സാധാരണ സോഷ്യൽ ഡ്രിങ്ക്സ് പോലും ആരോഗ്യത്തിന് ഹാനികരണമെന്നാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. അതായത് ഒരു തുള്ളി മദ്യം പോലും നമ്മുടെ കുടലിന്റെ ആരോഗ്യത്തെ തകരാറിലാക്കുമെന്നാണ് വിവരങ്ങൾ. വല്ലപ്പോഴുമുള്ള മദ്യപാനം പോലും കുടലിന് പണിയാകും. ഒരു ഗ്ലാസ് വൈൻ കുടിക്കുന്നത് പോലും കുടലിന്റെ ആരോഗ്യത്തിന് പ്രശ്നമാണ്. മദ്യം ദഹന വ്യവസ്ഥയ്ക്ക് ഗുണകരമായ ബാക്ടീരിയകളുടെ സന്തുലിതാവസ്ഥയിൽ മാറ്റമുണ്ടാക്കുകയും കുടലിലെ സൂക്ഷ്മാണുക്കളെ ദുർബലമാക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് ശരീരത്തിൽ വീക്കമുണ്ടാക്കാനും വയറ് വീർക്കാനും ദഹന പ്രക്രിയ തകരാറിലാക്കാനും കാരണമാകും. ക്രമേണ പ്രതിരോധ ശേഷി വരെ തകരാറിലാകുമെന്ന് സാരം. അമിതമായി മദ്യപിക്കുന്നത് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ നില വർദ്ധിപ്പിക്കുകയും ഇത് ശരീരത്തിൽ കൊഴുപ്പടിയാനും വിശപ്പ് കൂടാനും അമിതവണ്ണത്തിനുമൊക്കെ കാരണമാവുകയും ചെയ്യും. ഇതുകൂടാതെ ഹോർമോൺ അസന്തുലിതാവസ്ഥയ്ക്കും മദ്യപാനം കാരണമാകും. അതുമാത്രമല്ല, മദ്യപാനം പലവിധ ക്യാൻസറുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നാണ് Centre for Disease Control and Prevention നേരത്തെ തന്നെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മിതമായ അളവിലുള്ള മദ്യപാനം പോലും സ്ത്രീകളിൽ സ്തനാർബുദ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുള്ളത്. മദ്യപാനസക്തി ഗുരുതരമായ പല രോഗങ്ങളിലേക്കും നയിക്കുന്നതാണ്. കാലാകാലങ്ങളോളം മദ്യപാനശീലം രക്തസമ്മർദ്ദം വർദ്ധിക്കുക, കരൾ രോഗങ്ങൾ, ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങിയവയ്ക്ക് പോലും കാരണമാകും എന്നാണ് പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മദ്യം പതുക്കെ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നവർ പ്രോട്ടീൻ, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റുകൾ എന്നിവ അടങ്ങിയ ഭക്ഷണം കഴിക്കുകയും ആഹാരത്തിൽ മുട്ട, ചീസ്, നട്ട്സ്, അവക്കാഡോ, മാംസം തുടങ്ങിയവ ഉൾപ്പെടുത്തുകയും വേണം. ഈ ഭക്ഷണം വയറിൽ കൂടുതൽ സമയം തങ്ങി നിൽക്കുകയും ദഹനം മന്ദഗതിയിലാക്കുകയും ചെയ്യും. മദ്യപിച്ചാൽ തന്നെ മദ്യം ആഗിരണം ചെയ്യുന്നത് വൈകിപ്പിക്കുകയാണ് ചെയ്യുക.